എല്ലാവർക്കും നമസ്കാരം. Kuttikalkkoru changathiyilekku സ്വാഗതം. ഞാൻ കർക്കിടകവാവിനെ കുറിച്ച് പറയണമെന്ന് നേരത്തെ വിചാരിച്ചിരുന്നെങ്കിലും നല്ല ശരീരത്തിന് നല്ല സുഖമില്ലാത്തതുകൊണ്ട് വേണോ വേണ്ടയോ എന്ന് സംശയിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ, ഫ്രണ്ട്സ് പലരും പറഞ്ഞു കർക്കിടകവാവിനെക്കുറിച്ച് ഒന്ന് പറയാമോന്ന്. പക്ഷേ സമയം വൈകി എങ്കിലും എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാനത് വീഡിയോ ചെയ്യുകയാണ്. കർക്കിടകവാവ് നാളെയാണല്ലോ കർക്കിടകവാവ്. ആ കർക്കിടകവാവിനെ നമ്മൾ ആചരിക്കുന്നത് കർക്കിടകവാവ് അഥവാ പിതൃദിനം എന്ന പേരിൽ ഹിന്ദുക്കൾ ആചരിക്കുന്നതാണ്. ഈ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും പ്രസിദ്ധമാണ്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് നമ്മൾ എടുക്കുന്നത്. അതാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. പ്രധാനമായും മഹാവിഷ്ണു, മഹാദേവൻ എന്നിവർ മുഖ്യ പ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് സാധാരണ നടത്താറുള്ളത്. ചില ആൾക്കാർ വീടുകളിലും ഇതിടുന്നുണ്ട്. പണ്ടൊക്കെ പലരും വീടുകളിലായിരുന്നു ഇത് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ഇടുന്നു. തലേന്ന് വ്രതമൊക്കെ എടുത്ത് അമാവാസി ദിനം കുളിച്ച് ഈറനണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെയൊക്കെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരം ബലിയിടും. എള്ളും പൂവും ചോറ് അല്ലെങ്കിൽ ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പിന്നെ പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. അന്ന് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. നമ്മളെപ്പോഴും ബലിയിടുന്ന സമയത്ത് ആ അത് കാക്ക ആ ബലിയിടുന്ന അന്നം കാക്ക കൊത്തിക്കൊണ്ട് പോയാൽ നല്ലതാണ്, നമ്മുടെ പിതൃക്കളാണ് വരുന്നതെന്നൊക്കെ ഒരു സങ്കല്പമുണ്ടല്ലോ. അങ്ങനെ ഉള്ളതുകൊണ്ടായിരിക്കും അത് പറയുന്നത്. പ്രശസ്തമായ സ്നാനഘട്ടങ്ങളിലും ക്ഷേത്രക്കടവുകളിലും ഒക്കെ നമ്മൾക്ക് പിതൃതർപ്പണത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? പലർക്കും അറിയാമായിരിക്കും. ആലുവ മഹാശിവരാത്രി മണപ്പുറം, തിരുവനന്തപുരത്താണെങ്കിൽ തിരുവല്ലം പരശുരാമ ക്ഷേത്രം, മലപ്പുറത്ത് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. ഇപ്പോൾ പല അല്ലാതെയുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ കൂടുതലായി കൂടുതലായി കണ്ടുവരുന്നുണ്ട്. തിരുനാവായിൽ നാവാമുകുന്ദ ക്ഷേത്രം, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ശിവക്ഷേത്രം, വയനാട് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, പാപനാശിനി വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, പാപനാശം, ചാവക്കാടിനടുത്ത് പഞ്ചവടി ശ്രീ ശങ്കരനാരായണ മഹാക്ഷേത്രം, കൊല്ലം തിരുമുല്ലവാരം മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങിയ കേരളത്തിലെ അതിപ്രധാനമായ ബലിതർപ്പണ കേന്ദ്രങ്ങളാണ്. ഇവിടെയൊക്കെ ധാരാളം ആൾക്കാർ വന്ന് ബലി ചെയ്യുന്നുണ്ട്. അതിനൊന്നും സൗകര്യപ്പെടാത്തവരാണ് നമ്മൾ വീടുകളിൽ ഈ ബലി തർപ്പണം ചെയ്യുന്നത്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ബലി ഇടുന്നതിനും പോലെ തന്നെ കർക്കിടകത്തിൻ്റെ അന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് അരി വറുത്ത് പൊടിച്ച് തേങ്ങയും ചേർത്ത് എലിക്ക് നമ്മൾ കൊടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ വീടിൻ്റെ നാല് മൂലയ്ക്കും വെക്കുന്ന ഒരു ചടങ്ങുണ്ട്.
അതുപോലെ പരിപ്പ് വട, അങ്ങനെയുള്ള ചില പലഹാരങ്ങളുമൊക്കെ ഉണ്ടാക്കുക വീടുകളിൽ. അതുപോലെ ബലി ഇട്ടിട്ട് വരുന്നവർക്ക് വീട്ടിൽ തിരിച്ച് വരുമ്പോഴത്തേക്കും വീടുകളിൽ സദ്യ ഒരുക്കും. പായസമൊക്കെ കൂട്ടി വലിയ സദ്യയുണ്ട്, അങ്ങനെയും കാണുന്നുണ്ട്. അങ്ങനെ ഈ കർക്കിടകവാവ് ബലി വളരെ പ്രാധാന്യമുള്ളതാണ്. വാവ് ബലി ഇടാത്തവർക്കും അന്ന് രാവിലെ കുളിച്ച് പിന്നെ ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുന്നവർ ക്ഷേത്രത്തിൽ പോവുകയോ, അതുപോലെ അന്ന് രാത്രിയിലും കൂടി നമ്മൾ വ്രതമെടുക്കും. കർക്കിടകവാവിൻ്റെ അന്ന് രാത്രിയിലും വ്രതമെടുക്കും. ബലിയിടുന്നവർ തലേ ദിവസവും കൂടെ വ്രതമെടുത്താണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം നാളെ പിന്നെ ശനിയാഴ്ചയാണ്, നാളെയാണ് കർക്കിടകവാവ്. അപ്പം ഞായറാഴ്ച രാവിലെ കുളിച്ച് നമ്മൾ ഒരിക്കലും നോക്കുമ്പോൾ എപ്പോഴും ഒരിക്കലും നോക്കിക്കഴിഞ്ഞാൽ ഉടനെ പിറ്റേ ദിവസം നമ്മൾ പാരണ വീട്ടിയിട്ട്, അപ്പം നമ്മളൊക്കെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഈ ബലിയുടെ തലേ ദിവസം കർക്കിടകവാവിൻ്റെ അന്ന് ഒരിക്കലും നോക്കി പിറ്റേ ദിവസം രാവിലെ പാരണ വീട്ടിയതിന് ശേഷമേ വെള്ളം കുടിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. എന്തായാലും നമുക്ക് ആ ദിവസം നമ്മുടെ മരിച്ചുപോയ കുടുംബത്തിലെ തന്നെ അല്ലെ നമ്മുടെ സുഹൃത്തുക്കളോ മരിച്ചുപോയവരെ എല്ലാം നമുക്ക് ബലിയിടാത്തവർക്കും ആ ദിവസം നമുക്ക് സ്മ സ്മരിക്കാം. അങ്ങനെ പെട്ടെന്ന് ഉള്ള ഒരു വീഡിയോ ആയതുകൊണ്ട് വളരെ കുറച്ചേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ഇപ്പോഴാണ് ഞാൻ അവരുടെ മെസ്സേജും കണ്ടത്, അതുകൊണ്ട് ക്ഷമിക്കണം. പെട്ടെന്ന് തയ്യാറാക്കിയതുകൊണ്ട് ഒരുപാട് അപാകതകളുണ്ടാവും. എല്ലാവരും ഇത് കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് എനിക്കുണ്ടാവണം. നമസ്കാരം. ഇനിയും ഒരു വീഡിയോയുമായി വരുന്നതാണ്.